നമ്മളിപ്പോൾ നിൽക്കുന്നത് വണ്ടൂര് ശാന്തിനഗർ എന്നൊരു സ്ഥലത്താണ്. ഈ അടുത്ത കാലത്ത് വൈറലായ ലയണൽ ആൻഡ്രസ് മെസ്സി ലിവർപൂളിനെതിരെ ഒരു ഫ്രീ കിക്ക് ഗോൾ അടിച്ചിരുന്നു. അതേ അനുഭവത്തിൽ തന്നെ അതേ രീതിയിൽ ഒരു ഫ്രീ കിക്ക് ഗോൾ അടിച്ചുകൊണ്ട് വൈറലായ.
മോനെ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ TFF ചാനലിൻ്റെ ഭാഗമായിട്ട് കുട്ടീനൊന്ന് സപ്പോർട്ട് ചെയ്യാം, ലഹരിക്കെതിരെ ഒരു ക്യാമ്പ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് വന്നതാണ്. മോന് നല്ലൊരു ഫ്രീ കിക്ക് ഗോൾ അടിച്ചിട്ട് നല്ല ഒരു വൈറലായിട്ടുണ്ട് അല്ലേ? സന്തോഷാണോ? സന്തോഷാണോ ആ കിക്ക് വൈറലായതിൽ? സന്തോഷമുണ്ട്. ആഹാ. അതുപോലെ തന്നെ നമ്മളെ TFFൻ്റെ ഒരു ഫൗണ്ടറായിട്ടുള്ള അൻഷാദ് ഒരു ബോളും ഒരു കിറ്റും നൽകി കുട്ടിക്ക് ഒരു സമ്മാനം, ചെറിയ രീതിയിലൊരു സമ്മാനം. പ്രാക്ടീസൊക്കെ ചെയ്ത് ക്യാമ്പിലൊക്കെ പങ്കെടുത്ത് നല്ലൊരു ഫുട്ബോളർ ആവണം കേട്ടോ അല്ലേ? മോൻ്റെ അച്ഛനാണ് ഇവിടെ ഉള്ളത്. അച്ഛൻ്റെ പേരെന്തേനു? കുട്ടനാണ്. പിന്നെ പഴയ ഒരു കളിക്കാരനാണ്. കാളികാവ് FC-യുടെ 2014 12-13 കാലഘട്ടത്തിലാണ് ചേട്ടൻ ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. FC കാളികാവിനാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മോന് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെന്താ?